അങ്ങനെ സൂര്യക്ക് അച്ഛൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് സൂര്യ കഴിക്കാൻ ട്ടോ. ആ സമയത്ത് നന്ദിനി ഫുഡ് കഴിക്കാത്തവരൊക്കെ പറയുന്നത്, എനിക്കിവിടെ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിപ്പിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല, പക്ഷെ നന്ദിനിയുടെ കാര്യം ഓർക്കണം, അവൾക്കിവിടെ ആരുമില്ല. എല്ലാം കേൾക്കുമ്പോൾ സൂര്യക്ക് കഴിക്കാനുള്ള മൂടൊക്കെ പോവാണ്. അവൻ പറയുന്നുണ്ട്, എന്തോന്ന് അച്ഛാ ഇതൊക്കെ, കഴിക്കാനുള്ള മൂടൊക്കെ കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് പാത്രത്തിൽ നിന്നും കൈയെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് നിനക്കറിയാമോ? ഉള്ളിന്റെ ഉള്ളിൽ നിനക്ക് അവളോട് ഒരു ഇത്തിരി സ്നേഹമെങ്കിലും ഉണ്ട്, അതുകൊണ്ടാണ്. അത് അച്ഛന് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും നീ കഴിക്ക്, ഞാൻ അവൾക്കുള്ള ഭക്ഷണം എടുക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് സൂര്യ ആ എന്ന് പറഞ്ഞ് വീട് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവന് കഴിക്കാൻ കഴിയില്ല കേട്ടോ. എന്നിട്ട് അവൻ ദോശ ഇങ്ങനെ ഞെരടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അവളൊന്നും കഴിച്ചില്ലല്ലേ പാവം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. ഇതെല്ലാം മുന്നോട്ട് പോയ യതീന്ദ്ര സാർ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അവന്റെ മുഖഭാവം കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്. അങ്ങനെ അദ്ദേഹം ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് സൂര്യ നന്ദിനിക്കുള്ള ഭക്ഷണവുമായിട്ട് മുറിയിലെത്തുകയാണ്. നന്ദിനി ആവട്ടെ നല്ല ഉറക്കത്തിലും. അങ്ങനെ അവൻ ആ പ്ലേറ്റ് താഴെ വെച്ച് അവളുടെ അടുത്ത് ഇരിക്കുകയാണ് കേട്ടോ നിലത്ത്. എന്നിട്ട് നന്ദിനി നന്ദിനി എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. അവസാനം ഗതികെട്ട് നന്ദിനി എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. സർ, ഞാൻ ഉറങ്ങാണെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് എന്നെ ശല്യപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുകയാണ് എഴുന്നേറ്റിരുന്നിട്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എടോ ഞാൻ നിന്നെ ശല്യപ്പെടുത്താനൊന്നും വേണ്ടിയിട്ടല്ല, താൻ ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നല്ലോ. താൻ പറഞ്ഞത് ശരിയാണ്, ഞാനേ എൻ്റെ വിശപ്പിനെ കുറിച്ച് മാത്രമേ ഓർത്തുള്ളൂ. താൻ കഴിച്ചോ, തനിക്ക് വിശക്കുന്നുണ്ടോ അതൊന്നും ഞാൻ ഓർത്തില്ല, ഞാനതങ്ങ് മറന്നുപോയി. എനിക്കതൊന്നും ശീലമില്ലാത്തത് കൊണ്ടാണ്, താൻ ക്ഷമിക്ക്, ദാ ഇത് കഴിക്ക് എന്ന് പറഞ്ഞ് പ്ലേറ്റ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി എനിക്ക് വേണ്ട സർ എന്ന് പറയാം. എടോ ഞാൻ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞത് നീ നിഷേധിക്കണ്ട, എനിക്കുണ്ടാക്കിയത് തന്നെ അച്ഛനാണ്. അത് കഴിഞ്ഞ് ഈ ഭക്ഷണം എന്നെ ഏൽപ്പിച്ചിട്ട് നന്ദിനിക്ക് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു അച്ഛൻ. തന്നെ കഴിപ്പിക്കണമെന്നും പറഞ്ഞു. കഴിച്ചില്ലെങ്കിലേ അച്ഛനത് വലിയ വിഷമായിരിക്കും. എനിക്കും കഴിക്കടോ എന്ന് പറഞ്ഞിട്ട് ആ പ്ലേറ്റ് വീണ്ടും നന്ദിനിയുടെ നേരെ നീട്ടുകയാണ്. എന്നിട്ട് പ്ലീസ് പ്ലീസ് എന്ന് പറയാൻ കേട്ടോ സൂര്യ. അങ്ങനെയുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അവസാനം നന്ദിനി അത് വാങ്ങുകയാണ്. എന്നിട്ട് അവൾ അതിൽ നിന്നും ദോശ എടുത്തിട്ട് പതിയെ കഴിക്കാൻ കേട്ടോ. അത് കാണുമ്പോൾ സൂര്യക്കും ഒത്തിരി സന്തോഷമാവുകയാണ്. എന്നിട്ട് നന്ദിനി കഴിച്ചോണ്ടിരിക്കുമ്പോൾ സൂര്യ ഓരോ കാര്യങ്ങൾ പറയാണ്. ചിലപ്പോഴൊക്കെ ഈ ബഹളങ്ങൾക്കിടയിൽ അച്ഛൻ എന്നെ ഈ ഡൈനിങ് ടേബിളിൽ പിടിച്ചിരുത്തി ചിലപ്പോൾ ദോശയൊക്കെ ചുട്ടുതരും. ചില നേരത്തെ ചോറ് കുഴച്ചെനിക്ക് വാരിത്തരും. ആ മനുഷ്യനെ കുറിച്ച് ഞാൻ എന്താ പറയാ. ചില നേരത്തെ ഞാൻ ആലോചിക്കും, അച്ഛനില്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ തീർന്നു പോയേനേന്ന്. ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ നന്ദിനിക്ക് വല്ലാണ്ടങ്ങ് ഫീൽ ചെയ്യാൻ കേട്ടോ. അവളുടെ കണ്ണ് നിറയാൻ കേട്ടോ. നല്ല രുചിയാ, നീ ഭക്ഷണം കഴിക്കുക എന്ന് സൂര്യ പറയാം. അങ്ങനെ നന്ദിനി വീണ്ടും കഴിക്കാൻ കേട്ടോ. എന്നിട്ട് അവൾ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ ഒഴുകിയാണ്. ഇത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കരയാൻ പാടില്ല എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് കാരണമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ കരയാൻ പാടില്ല എന്ന് പറയട്ടവൻ. എന്നിട്ട് നന്ദിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ തന്നെ ഭക്ഷണം കഴിക്കലൊന്നും നടക്കില്ല, താൻ സമാധാനം ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് അവൻ ബെഡിലേക്ക് കയറിയിരിക്കാൻ കേട്ടോ. എന്നിട്ട് പില്ലൊക്കെ നിവർത്തി വെച്ച് അതിൽ ചാരിയിരുന്നു കൊണ്ട് അവൻ പഴയ ഓരോ കാര്യങ്ങളങ്ങ് പറയാൻ കേട്ടോ. നമ്മളെ ചതിക്കില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള ആള് നമ്മുടെ തൊട്ടടുത്തിരിക്കുമ്പോൾ അതെന്തൊരു ആശ്വാസമാണെന്നറിയാമോ? അച്ഛൻ എന്നെ നന്നായിട്ടറിയാം. ഞാൻ എവിടെ ചിരിക്കുന്നു എവിടെ കരയുന്നു എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം. ലോകത്താരെ നിഷേധിക്കാൻ തോന്നിയാലും അച്ഛനെ എനിക്ക് നിഷേധിക്കാൻ തോന്നില്ല. ജീവിതം എൻ്റെ കയ്യിൽ നിന്നും കൈവിട്ട് പോയപ്പോൾ നിനക്കൊന്നും സംഭവിച്ചിട്ടില്ലടാ എന്നും പറഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ചത് എൻ്റെ അച്ഛനാണ്. He is the great great father എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് അവൻ കിടന്നുറങ്ങാൻ കേട്ടോ. നന്ദിനി താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. പിന്നീട് സൂര്യ ഉറക്കത്തിൽ പറയുന്നുണ്ട്, അച്ഛൻ എന്നെ സ്നേഹിക്കുന്നതിന് അത്രത്തോളം ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
പക്ഷേ തന്നോട് എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടത് നന്ദിനി ആകെ ഷോക്കാവുക. കഴിച്ചുകൊണ്ടിരിക്കുന്ന അവൾ പെട്ടെന്ന് സ്റ്റോപ്പ് ആവാൻ കേട്ടോ. എന്നിട്ട് അവൾ ആ പ്ലേറ്റുമായിട്ട് എഴുന്നേറ്റ് സൂര്യയെ ഒന്നുകൂടി നോക്കുന്നുണ്ട്. ശേഷം പതിയെ നടന്ന് അവൾ കിച്ചണിലേക്ക് പോവുകയാണ്. താഴെ അടുക്കളയിലെത്തിയതും സിങ്കിനടുത്ത് അവൾ ആ പ്ലേറ്റ് വെച്ച് ടാപ്പ് തുറക്കാൻ. ആ സമയത്ത് കറക്റ്റ് വെക്കാത്തത് കാരണം ആ പ്ലേറ്റ് താഴെ വീണ് പൊട്ടുകയാണ്. ശരിക്കും നന്ദിനി മറ്റേതോ ഒരു ലോകത്ത് ഒരു ആലോചനയിലായിരുന്നു കേട്ടോ. ആ ശബ്ദം കേട്ട് രാജുവേട്ടൻ എഴുന്നേറ്റ് വരികയാണ്. എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ സർ കഴിക്കാൻ വേണ്ടി ഭക്ഷണം കൊണ്ടുവന്ന് തന്നു, അത് തിരികെ വെക്കാൻ വേണ്ടി പാത്രവുമായിട്ട് വന്നതാണ് എന്ന് പറയാൻ. അപ്പോൾ രാജുവേട്ടൻ താഴേക്ക് നോക്കുകയാണ്. എല്ലാം ചിന്നി ചിതറി അവിടെ കിടപ്പുന്നുണ്ടായിരുന്നു കേട്ടോ. ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, മോൾക്ക് ഈ വീട് വിട്ടിറങ്ങി പോകുന്നതിന് മുൻപ് ഈ ഏട്ടനോടൊന്ന് സൂചിപ്പിക്കാമായിരുന്നു. എന്നെ നീ ശരിക്കും ഒരു അന്യയായിട്ടില്ലേ കാണുന്നത്, സ്വന്തം ഏട്ടനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ അങ്ങനെയൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയാതെ പോയതിന്റെ പരാതി പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, രാജുവേട്ടാ, രാജുവേട്ടനെ എന്നും എനിക്ക് എൻ്റെ ഏട്ടനെ പോലെ തന്നെയാണ്. പക്ഷേ ഞാനാകെ അപമാനവും കുറ്റപ്പെടുത്തലുകളും എല്ലാം സഹിച്ച് കഴുത്തോളം എത്തി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. ആ സമയത്ത് ഞാനൊന്നും ആലോചിച്ചില്ല. ഞാൻ ആരോട് പറയാതെ ഇറങ്ങിപ്പോയി. പക്ഷേ ദൈവം എന്നെ അതിനും അനുവദിച്ചില്ല. വീണ്ടും തിരികെ ഇവിടെ തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. എനിക്ക് മതിയായി രാജുവേട്ടാ. നാട്ടിലെത്തി എൻ്റെ അനിയത്തിമാരുടെയും അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും അവരോടൊപ്പം കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന ആ മനസ്സമാധാനം എനിക്ക് വേറെ എവിടെയും കിട്ടില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തിയാൽ മതി എന്നൊക്കെ പറയാൻ അവളെ. പക്ഷെ അതിനും ദൈവം എനിക്ക് ഭാഗ്യം തന്നില്ല. വീണ്ടും എൻ്റെ വിധി ഈ വീടിനകത്ത് കഴിയാൻ തന്നെയാണ്. രാജുവേട്ടൻ പോയി കിടന്നോ. ഈ വീട്ടിൽ ഒരുപാട് നല്ല മനസ്സുള്ള ആളുകളുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ എല്ലാ സങ്കടങ്ങളും പറയുന്നത് രാജുവേട്ടനോടല്ലേ, അത് എൻ്റെ മൂത്തനേട്ടനാണ് എന്ന് കരുതിയിട്ട് തന്നെയാണ് എന്നും പറഞ്ഞ് അവൾ കണ്ണും തുടച്ചുകൊണ്ട് അകത്തേക്ക് പോവാൻ. കേട്ടു നിന്ന രാജുവേട്ടൻ നിന്ന് കരയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. ഹാളിൽ സോഫയിലിരുന്ന് പത്മ കാര്യമായിട്ട് ലാപ്പ് തുറന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നന്ദിനി അവിടേക്ക് വരുന്നത്. അവൾക്ക് അവളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് ഇവിടെ പിടിച്ചു നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങൾക്ക് ഓപ്പണായിട്ട് പറയണമെന്നുണ്ട്. അങ്ങനെ അവൾ പത്മയുടെ മുന്നിലേക്ക് പോകാൻ തയ്യാറെടുക്കാൻ. ആ സമയത്ത് അവൾ അവിടെ നിന്ന് പറയാണ്, പത്മ മേഡം വിചാരിക്കുന്നുണ്ടാവും ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ സന്തോഷിക്കുകയാണെന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഒരിക്കലുമില്ല മേഡം. സൂര്യ സാറിന്റെ ഭാര്യയായിട്ട് മേഡത്തിന് ഒരിക്കലും എന്നെ അംഗീകരിക്കാൻ പറ്റില്ല. അതെനിക്ക് നന്നായിട്ടറിയാം. ഇതെല്ലാം ആറ് മാസത്തെ ഒരു കാലാവധിയുടെ എഗ്രിമെന്റിന്റെ പേരിലുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഞാൻ അങ്ങ് പോകും. പിന്നെ നിങ്ങൾ ആരെയും ശല്യപ്പെടുത്താൻ ഞാൻ ഈ വീട്ടിലേക്ക് വരില്ല. സൂര്യ സാറിന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ കഴിയാനുള്ള യോഗ്യതയും എനിക്കില്ല. ഇറങ്ങി പോകുന്ന സമയത്ത് എല്ലാത്തിനും മാഡത്തിന്റെ കാല് പിടിച്ച് മാപ്പപേക്ഷിച്ചിട്ട് ഞാൻ ഇറങ്ങിപ്പോകുക. പണത്തിനോ പദവിയോടോ ഞാനും എൻ്റെ കുടുംബമോ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവൾ മനസ്സിലുള്ളതെല്ലാം പറഞ്ഞു കഴിയാണ്. എന്നിട്ട് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ പത്മ മേഡത്തെ അവിടെ കാണുന്നില്ല. പകരം വേദയും ഇന്ദ്രജയും അവളെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് നന്ദിനി ആകെ ഷോക്കാകാണ്. എന്നിട്ട് അവൾ മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പത്മ മേഡം ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്, മേഡം എണീറ്റ് പോയത് ഞാൻ കണ്ടില്ല. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, നീ അമ്മയോട് ആവശ്യമില്ലാത്തൊന്നും പറയാൻ നിൽക്കേണ്ട. എന്തായാലും നീ ഇവിടെ വന്നതല്ലേ, അമ്മക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി കാപ്പി പോയിട്ടോണ്ട് വാ, എന്നിട്ട് എനിക്ക് പത്മ മേഡത്തോട് പറയാം. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് പത്മ മേഡത്തോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാം, ഈ എഗ്രിമെന്റ് കാര്യങ്ങളെല്ലാം പറയാം, എന്നിട്ട് എനിക്ക് മാപ്പ് ചോദിക്കണം. മേഡം എന്നെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, എനിക്ക് ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ പറയണം എന്നൊക്കെ പറയാം. അപ്പോൾ ഇന്ദ്രജയും വേദയും ആകെ പേടിക്കുന്നുണ്ട്. അവരുടെ പ്ലാനുകളെല്ലാം ഇവിടെ ചീറ്റിപ്പോകും എന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണമെന്ന് ആലോചിക്കുകയാണ്.
എന്ന് നന്ദിനിയോട് പറയുന്നുണ്ട്. തൽക്കാലം നീ പോയി കാപ്പി കൊണ്ടുപോയി, എന്നിട്ട് നീ അമ്മയോട് എന്താന്ന് വെച്ചാൽ പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് അവളെ അടുക്കളയിലേക്ക് വിടുകയാണ് കേട്ടോ. ആ സമയത്ത് ഇന്ദ്രജ വേദയോട് പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ നന്ദിനി എല്ലാ കാര്യങ്ങളും അമ്മയോട് തുറന്ന് പറയും, പിന്നെ നമ്മുടെ എല്ലാ പ്ലാനുകളും ഇല്ലാതാവുകയും ചെയ്യും. അതുകൊണ്ട് ഇത് തടയാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ എന്ന് പറയാൻ കേട്ടോ. വാ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞ് വേദയെ വിളിച്ചുകൊണ്ട് ഇന്ദ്രജ അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദിനി അടുക്കളയിൽ പോയി അവർക്കുള്ള കാപ്പി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് രാജുവേട്ടനും എത്തുന്നുണ്ട്. അങ്ങനെ രാജുവേട്ടനോടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ പത്മയോട് പറയാൻ പോയതൊക്കെ. അപ്പോൾ രാജുവേട്ടൻ പറയുന്നത് പത്മ മേഡത്തോട് മോൾ ഒരിക്കലും ഈ കാര്യം പറയരുത്, അറിഞ്ഞാൽ ഈ നിമിഷം തന്നെ മോളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടും എന്ന് പറയാം. അപ്പോൾ നന്ദിനി പറയുന്നത് എനിക്കും അത് തന്നെയാണ് രാജുവേട്ടെ വേണ്ട, എനിക്ക് ഈ വീട്ടിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്ത്, എനിക്കിവിടെ ഒരു അടിമയെ പോലെ കഴിഞ്ഞത് മതിയായി. ഇത് കേട്ടുകൊണ്ട് വേദ അടുക്കളയുടെ ഡോറിനടുത്തിരിപ്പുണ്ടായിരുന്നു. ഇവരുടെ സംസാരമെല്ലാം അവൾ ശ്രദ്ധിക്കുകയാണ്. നന്ദിനി വീണ്ടും പറയുന്നുണ്ട്, എനിക്കെന്റെ നാട്ടിൽ പോകണം, എൻ്റെ വീട്ടുകാരുടെ അടുത്തെത്തണം, അവിടെ എനിക്ക് കയ്യും കാലും വീശി നടക്കണം, ശുദ്ധമായി ശ്വസിക്കണം, അവിടെ ഇരുന്ന് എല്ലാവരും ഒപ്പം ഇരുന്ന് ഭക്ഷണം ഉണ്ണുമ്പോൾ ഉറങ്ങുമ്പോഴും മനസ്സിന് നല്ല സമാധാനമാണ്, നല്ല ഉറക്കവും കിട്ടും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് എനിക്ക് ഇവിടെ നിന്ന് പോകണം രാജേട്ടാ എന്നൊക്കെ അവൾ പറയാൻ. എല്ലാം കേൾക്കുന്ന വേദ അകത്തേക്ക് പോവാൻ. ശേഷം നന്ദിനി മൂന്ന് കപ്പിലേക്ക് ചായ ഒഴിച്ചിട്ട് ആ ചായയുമായിട്ട് അകത്തേക്ക് പോവാൻ. അതേസമയം പത്മയാത്ത വീണ്ടും ഹാളിലെത്തിയിട്ട് അവളുടെ വർക്ക് നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആ സമയത്ത് ഇന്ദ്രജയും വേദയും മുഖം കൊണ്ട് ആക്ഷൻ കാണിച്ചിട്ട് പത്മയുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. മമ്മി എന്താ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേരളത്തിലെ തന്നെ ഒരു നമ്പർ വൺ കമ്പനിയുമായിട്ടുള്ള ടൈപ്പ് നട അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് അവർ സംസാരിക്കുക. അപ്പോൾ ചോദിക്കേണ്ട ഒരു പേപ്പർ കാണിച്ച് ചോദിക്കും, ഇതെന്താ മമ്മി എഗ്രിമെൻ്റ് ആണോ എന്ന് ചോദിക്കുകയാണ്. അതെ എന്ന് പറയുന്നുണ്ട് പത്മ. ഇത് ഞാനും ആ കമ്പനിയുമായിട്ടുള്ള സൈൻ ചെയ്ത എഗ്രിമെൻ്റ് ആണ്. ഈ എഗ്രിമെൻ്റ് എങ്ങാനും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ നമ്മൾ തന്നെയായിരിക്കും, ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാൾ നമ്മളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവരോരോ കാര്യങ്ങൾ പറയാൻ. ഇത് കാണുമ്പോൾ ഇന്ദ്രജയും വേദയും കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുക. ആ സമയത്താണ് അവിടേക്ക് ചായയുമായിട്ട് നന്ദിനി വരുന്നത്. ഇതാ മേഡം ചായം എന്ന് ആദ്യം പത്മയ്ക്ക് കൊടുക്കുക, പിന്നീട് ഇന്ദ്രജയുടെ കയ്യിൽ കൊടുക്കുന്നു, അടുത്തത് വേദയുടെ കയ്യിലേക്കാണ് കൊടുക്കുന്നത്. ആ സമയത്ത് ഇന്ദ്രജ വേദയോട് എന്തോ മുഖം ആക്ഷൻ കാണിക്കുന്നുണ്ട്. മനഃപൂർവ്വം ഇന്ദ്രജ നന്ദിനിയോട് പറയുന്നുണ്ട്, എന്തൊരു ചായയാണിത്, ഒരു ടേസ്റ്റും ഇല്ല എന്ന് പറയുന്നതിനിടയിൽ നന്ദിനി അവളുടെ മുഖത്തേക്ക് നോക്കാണ്ട്. അപ്പോഴേക്കും വേദ ആ കപ്പിൽ നിന്നും അല്പ ചായ എടുത്ത് മമ്മിയുടെ പുതിയ എഗ്രിമെന്റിന്റെ പേപ്പറിന്റെ മുകളിലേക്ക് ഒഴിക്കുക. ഇങ്ങനെ സംഭവിച്ച പത്മക്കാകെ ദേഷ്യം വരാൻ അവൾ ഇരിക്കുന്നിടത്തുനിന്നും ചാടി എഴുന്നേൽ, എന്തോ നാടി ഇത്, ഈ വീട്ടിൽ നീ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ചിലരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് കരുതി നീ അങ്ങ് വല്ലാണ്ടെന്ന് ആവണ്ട. വന്ന് വന്ന് നീ എൻ്റെ ഈ കാര്യങ്ങൾ വരെ എത്തിയിരിക്കും. ഇതിന്റെയൊക്കെ വില എന്താണ് തനിക്കറിയാം. ഇതിനെക്കുറിച്ച് എന്താണെന്ന് പോലും അറിയാതെ എവിടെയോ കിടക്കുന്ന നീ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു കൂട്ടുന്നത്? എൻ്റെ മുന്നിൽ ഒരു നിമിഷം പോലും കണ്ടുപോയേക്കരുത്, പൊക്കോണം ഇവിടെ നിന്നും എന്ന് പറഞ്ഞ് നന്ദിനിയെ നന്നായിട്ട് അപമാനിക്കേണ്ട. എന്നിട്ട് അവിടെ നിന്നും ഇറക്കി വിടാണ്. മാഡം സോറി, ഞാൻ അറിയാതെ അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും പത്മ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. എന്നാൽ ഇന്ദ്രജയും വേദയുമാവട്ടെ അവിടെ നിന്ന് ചിരിക്കാൻ. അങ്ങനെ നന്ദിനി വളരെ വിഷമിച്ച് കണ്ണീരോട് കൂടി അവിടെ നിന്ന് പോവാണ്. പത്മക്കും ഇന്ദ്രജക്കും സന്തോഷമാവും. കാരണം മമ്മിയോട് അവൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ തീരുമാനിച്ചതാണ്. പക്ഷെ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായത് കൊണ്ട് തന്നെ അവൾക്കത് പറയാനും പറ്റില്ല. തൽക്കാലത്തേക്ക് അവർ രക്ഷപ്പെട്ടു എന്ന രീതിയിൽ അവർ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.